നമസ്തേ. അമ്മേ നാരായണ. കേസുകൾ, വഴക്കുകൾ, അതുപോലെ തന്നെ ജോലി തടസ്സങ്ങൾ, സത്യസന്ധമായ കാര്യങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുന്ന ഒരു ക്ഷേത്രമാണ് ചെറുവള്ളി ജഡ്ജി അമ്മൻ കോവിൽ എന്നാ പറയുക. ജഡ്ജി അമ്മൻ കോവിൽ, ആ പേരിൽ തന്നെ അർത്ഥമുണ്ട്. അതായത് പാലായ്ക്കടുത്ത് പാലാ പൊൻകുന്നം ആ മണിമലയാറിൻ്റെ തീരത്തായിട്ട് ചെറുവള്ളി കാവ് എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രം വളരെ പുരാതനമാണ്. അവിടുത്തെ ഭഗവതി വളരെ ശക്തിയുള്ള ദേവിയാണ്. ആ ഭഗവതിയുടെ ഉപാസകനായിരുന്ന ഒരു അമ്മ ഒരു കാരണവര് വളരെ അവിടുത്തെ പ്രദേശത്തെ എല്ലാവരുടെയും ഈ തീർപ്പുകൾ കൽപ്പിക്കുന്ന ഒരു സ്ഥാനി ആയിരുന്നു. ജഡ്ജി അമ്മാവൻ എന്നാണ് എല്ലാവരും അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഒതുക്കി തീർക്കുന്ന ഒരു നല്ല, എല്ലാവർക്കും നീതി മാത്രം പറഞ്ഞിരുന്ന അദ്ദേഹത്തിന് ഒരിക്കൽ ഒരബദ്ധം പറ്റി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ അതീവ സുന്ദരിയായ ഒരു യുവതിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പയ്യൻ ദിവസവും എപ്പോഴും വരും. വരുമ്പോഴൊക്കെ ഈ പ്രമാണിയെ, ഈ ജഡ്ജി അമ്മാവനെ കാണാൻ പറ്റിയില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം വളരെ വിഷമിച്ചു കരഞ്ഞു പിടിച്ച് ഓടി വന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ മാത്രമേ കണ്ടുള്ളൂ. വന്നിട്ടിങ്ങനെ സങ്കടം പറഞ്ഞു, എനിക്കൊന്ന് കാണണമായിരുന്നു, എൻ്റെ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു തീർപ്പ് വേണമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചു, എന്താണ് വിഷമം? അപ്പം ഇങ്ങനെ എന്നെ ഒരു പെൺകുട്ടി, ഞാൻ വളരെ സ്നേഹിച്ചിരുന്നൊരു പെൺകുട്ടി എന്നെ ചതിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ വിഷമിക്കേണ്ട, അതുകൊണ്ട് എനിക്ക് ജീവിക്കണ്ട, ജീവിതം അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരമ്മ തൻ്റെ മകൻ പറയുന്ന ആ ഒരു ഫീലിങ്ങിൽ ആ അമ്മ മകൻ്റെ തോളത്ത് തട്ടി സാന്ത്വനിപ്പിച്ചു. ആ അമ്മയുടെ സാന്ത്വനമായിട്ട് പതുക്കെ പയ്യൻ അമ്മയുടെ തോളത്തേക്കൊന്ന് ചാഞ്ഞു. ഇത് കണ്ടുകൊണ്ടാണ് ഈ ജഡ്ജി അമ്മാവൻ, പ്രമാണിയാണെങ്കിലും മനുഷ്യനല്ലേ, മനുഷ്യനിലെ വികാരം പെട്ടെന്നുണരുകയും തൻ്റെ ഭാര്യയുടെ തോളത്ത് ചാരി ഒരു യുവാവ് മറ്റൊന്നും ചിന്തിച്ചില്ല. അദ്ദേഹം വാളെടുത്ത് ആ ഭാര്യയെ അങ്ങില്ലാതാക്കി. അവർ പറയുന്നുണ്ട്, ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഒന്നും പറഞ്ഞില്ല, പറയാൻ സമ്മതിച്ചില്ല. ഭാര്യ മരിച്ചു. ഭാര്യ മരിച്ചു. ഈ പയ്യൻ ഓടി ഒളിച്ചു. പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ആളാണ് അറിവ് കിട്ടിയത്. ഭാര്യ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിന് ബോധമൊക്കെ വന്നു. അപ്പോഴേക്കും ആ പയ്യൻ ഇങ്ങനെ നേരിട്ട് വന്നാൽ അദ്ദേഹത്തിനെ കൊല്ലും. ആ പയ്യൻ പറഞ്ഞിങ്ങനെ അറിയുകയാണ്.
ഇങ്ങനെ ഞാൻ എൻ്റെ സങ്കടം പറയാൻ എൻ്റെ അമ്മയെപ്പോലെ എന്നെ ആശ്വസിപ്പിച്ച ആ അമ്മയ്ക്ക് ഇങ്ങനെയൊരു ഗതി വന്നല്ലോ എന്ന് ഭഗവതിയോട് പറയുന്നത് കേട്ട ഒരാൾ അദ്ദേഹത്തോട് പറയുകയാണ്, ഇത് സത്യമായ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ഇത്രയും അറിവുള്ള അവിടുന്ന് എന്ത് പറ്റി, അപ്പോൾ എന്നിലെ മൃഗം അറിയാതെ ഇതാക്കിപ്പോയി, ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല, എന്നെല്ലാം ഏറ്റ് അമ്മയോട് പറയാമെന്ന് വിചാരിച്ച് അമ്മയുടെ അടുത്ത് ചെന്നപ്പോഴേക്കും അമ്മ വാതിലടച്ചിട്ട് പറഞ്ഞു, എനിക്കിനി നിന്നെ കാണണ്ട, കാരണം ഇനി മുതൽ നീ നീതിമാനല്ല, നീതിമാൻ മറ്റ് രണ്ടുപേരുടെയും വാക്കുകൾ കേൾക്കണം. അവർ നീതിമാൻ അങ്ങനെയാണ് ചെയ്യേണ്ടത്, നീതി പറയുന്നതിന് മുമ്പ് അവരുടെ വാക്കൊന്ന് കേൾക്കണമായിരുന്നു. അപ്പം നീ വെറും മനുഷ്യനായി തീർന്നില്ലേ, അതുകൊണ്ട് എനിക്ക് നിന്നെ കാണണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സങ്കടത്തോടുകൂടി അദ്ദേഹം ഉമിത്തിയിൽ ഇങ്ങനെ തന്നെത്താൻ ഉമി കൂട്ടിയിട്ട് ഉമിത്തിയിൽ വെന്തെരിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഒരു കഥകൾ കേട്ടറിവാണ്. വെന്തറിഞ്ഞു എന്ന് പറയുന്നുണ്ട്, ചിലർ ഇങ്ങനെ തന്നെത്താൻ തൂങ്ങി എന്ന് പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹം കാല മര മരണപ്പെട്ടു. മരണപ്പെട്ടു കഴിഞ്ഞപ്പോൾ ഓം ഉമിത്തിയിൽ ഇങ്ങനെ വെന്ത സമയത്താണെങ്കിൽ ആ മരണം ഇങ്ങനെ സമയം പോയ സമയത്ത് ആ പ്രദേശം മുഴുവനും ഈ അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നു, ഭയങ്കര പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ അവസാനം അമ്മ പറഞ്ഞു, എൻ്റെ നടയടച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇദ്ദേഹത്തിന് സ്ഥാനം കൊടുത്തോളൂ, സത്യം വിജയിക്കും. ആര് കേസ് വഴക്കുകളായിട്ട് വന്നാലും അവരുടെ ഭാഗത്ത് നീതിയുണ്ടെങ്കിൽ അവരെ ജയിപ്പിക്കും, ജയിപ്പിക്കണം, അവർക്ക് നീതി വാങ്ങിക്കൊടുക്കണം എന്ന് അമ്മ ഉപദേശിച്ചു എന്നാണ് പറയുന്നത്. അത്രയ്ക്കും അവിടുത്തെ അമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര അതീവ തേജസ്സാണ് അമ്മയ്ക്ക്. അമ്മേ നാരായണ എന്ന മന്ത്രം ചൊല്ലിയാണ് അവിടുത്തെ പൂജകൾ. അവിടുത്തെ അമ്മ കടുംപായസം ഭയങ്കര വിശേഷമാണ്. ആ അമ്പലത്തിൽ പോയ പ്രാർത്ഥനകൾ, ഭജന, വൈകിട്ട് നല്ല ഭജനയുണ്ട്, ഒരുപാട് ഉപക്ഷേത്രങ്ങളുണ്ട്. അതെല്ലായിടത്തും തൊഴാൻ നാഗ രാജ നാഗ നമ്മുടെ നാഗത്തറയുണ്ട്, ശിവഭഗവാന്റെ തറ ആദ്യം കാണുന്ന ശിവഭഗവാനാണ്. അതിന് ശേഷമാണ് അമ്മയുടെ അടുത്ത്. അമ്മ അതീവ തേജസ്വിനിയാണ്. അമ്മയെ നാരായണ എന്നുള്ള ജപമാണ് അവിടെ ചാന്താട്ടമൊക്കെ നടത്തുന്ന അതീവ സുന്ദരിയായ അമ്മ. പിന്നെ മറ്റു ഉപദേവതകളൊക്കെ ഉണ്ട്. അതിൽ ഒരു നടയിലാണ് ഈ ജഡ്ജി അമ്മാൻ്റെ, അതായത് അദ്ദേഹത്തിന്. പക്ഷെ ആ നട രാത്രിയിൽ അത്താഴപൂജ നടന്ന ഇതേ ഈ ചെറുവള്ളിക്കാവിലമ്മയുടെ അത്താഴപൂജ കഴിഞ്ഞ് നടയടച്ചാൽ മാത്രമാണ് ഈ നട തുറക്കുകയുള്ളൂ. എല്ലാ ദിവസവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരുതി പൂജയൊക്കെ നടത്തുന്ന ഗുരുതി തറയൊക്കെ ഉണ്ട്, യക്ഷിയമ്മയുണ്ട്, മറ്റ് ദേവതകളൊക്കെയുള്ള ഭദ്രകാളിയാണ്. ഭയങ്കര ശക്തിയുള്ള ദേവിയാണ് ഈ ക്ഷേത്രത്തിലെ അമ്മ. ഈ ക്ഷേത്രത്തിൽ കേസ് വിജയിക്കാൻ വേണ്ടിയിട്ട് കുറേ വർഷങ്ങൾ നടന്നിട്ട് കേസ് വിജയിക്കാത്തവർ, അറിയാതെ ചതിയിൽപ്പെട്ടവർ, വസ്തുതർക്കത്തിൽപ്പെട്ടവരൊക്കെ ഇവിടെ വന്ന് അമ്മയ്ക്ക് അട നിവേദ്യവും അതുപോലെ തന്നെ അമ്മയ്ക്ക് കടുംപായസവും, ഈ ജഡ്ജി അമ്മാവൻ എന്നാണ് പറയുക, ജഡ്ജി അമ്മാവന് കലശവും അതുപോലെ അട നിവേദ്യമൊക്കെ കഴിച്ചാൽ വളരെ വിശേഷം എന്നാണ്. ഇവിടുത്തെ അട സാധാരണ ഒരു പ്രത്യേകതരം ഇത് ഇതാണ്. അത് നേരത്തെ മുൻകൂട്ടി പറഞ്ഞാൽ മാത്രമേ ഈ അട നിവേദിക്കുകയുള്ളൂ, അട ഉണ്ടാക്കുകയുള്ളൂ. അത് വളരെ കുറച്ച് മതി, വളരെ സ്വാദിഷ്ടവുമാണ്, അതിന് ഫലവുമുള്ളതാണ്. തീർച്ചയായിട്ടും കേസ് വഴക്കുകളിൽ പെട്ടിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും നമ്മളറിയാതെ എന്തെങ്കിലും തെറ്റിന് ശിക്ഷ കിട്ടുമെന്ന് ഭയമുണ്ടെങ്കിൽ തീർച്ചയായും പാലാ പൊൻകുന്നത്തിനടുത്തുള്ള ചെറുവള്ളിൽക്കാവ് പോവൂ. അവിടുത്തെ അമ്മയെ ദർശനം ചെയ്ത് അവിടുത്തെ പരി വഴിപാടുകളൊക്കെ കഴിച്ച് അമ്മയ്ക്ക് കടുംപായസമൊക്കെ കഴിച്ച് അവിടുത്തെ ഭജനയിലൊക്കെ കൂടിയതിന് ശേഷം ഗുരുതിയും കഴിഞ്ഞ് ഗുരുതിയും കണ്ട് തൊഴുതതിന് ശേഷം നിങ്ങൾ ജഡ്ജിമാവിൻ്റെ നടയിൽ കലശവും തൊഴുത് അടനിവേദ്യമൊക്കെ വാങ്ങിച്ച് സന്തോഷമായി മടങ്ങൂ. നിങ്ങളെ ജഡ്ജിയമ്മാവൻ നിങ്ങളുടെ ഭാഗത്ത് അല്പമെങ്കിലും നീതിയും സത്യവും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കേസ് വിജയിക്കും. കേസിന് കേസ് വിജയിക്കാൻ വേണ്ടി പോകുന്ന ഒരു നല്ല ക്ഷേത്രമാണിത്. ഓരോരുത്തരും ഓരോ ആവശ്യത്തിനാണല്ലോ ക്ഷേത്രങ്ങളിൽ പോകുന്നത്. അവനവന് നീതി ലഭിക്കാൻ വേണ്ടി പോകുന്ന ഈ ക്ഷേത്രത്തിൽ അമ്മ കനിഞ്ഞനുഗ്രഹിച്ച ജഡ്ജി അമ്മാവനാണ് നിങ്ങൾക്ക് കാര്യങ്ങൾ നടത്തിത്തരുന്നത്. അപ്പോൾ അമ്മയോടും ജഡ്ജി അമ്മാവനോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷത്തോട് പോകൂ. കേസ് വിജയിക്കും. നന്ദി, നമസ്കാരം.